ചെന്നൈയിൽ നടന്ന ഒന്നാമത് നാഷണൽ ഇൽദോ ചാമ്പ്യൻഷിപ്പിലും 20-ാമത് സൗത്ത് വെസ്റ്റ് നാഷണൽ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിലും രണ്ടാം സ്ഥാനം പിടിച്ചെടുത്ത് ടീം കേരള. ഇരു ചാമ്പ്യൻഷിപ്പിലും കേരളത്തെ പ്രതിനിധീകരിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച് മെഡലുകൾ വാരിക്കൂട്ടിയത് കണ്ണൂർ ജില്ലക്കാർ. നിരവധി ഗോൾഡ് മെഡലുകൾ അടക്കം വാരിക്കൂട്ടിയാണ് ഇവർ ചാമ്പ്യൻഷിപ്പിലെ താരങ്ങളായത്.
ചെന്നൈ മൗണ്ട് ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ ഈ മാസം 31-ന് നടന്ന പ്രഥമ ദേശീയ ഇൽദോ ചാമ്പ്യൻഷിപ്പിലും 29 മുതൽ 31 വരെ തീയതികളിൽ നടന്ന 20-ാമത് സൗത്ത് വെസ്റ്റ് നാഷണൽ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിലും കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത കണ്ണൂർ ജില്ലക്കാർ മെഡലുകൾ വാരിക്കൂട്ടി നാടിന് അഭിമാനമായി. സ്വർണം, വെള്ളി, വെങ്കലം എന്നീ മെഡലുകളാണ് ഇവർ നേടിയത്. മെഡൽ നേടിയ എല്ലാവരും കണ്ണൂർ പയ്യന്നൂർ മൂരിക്കോവിൽ മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിൽ നിന്നാണ് പരിശീലനം നേടിയത്. വിദ്യാർത്ഥികളൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി തൈക്കോണ്ടോ അധ്യാപകൻ ഡോക്ടർ വേണുഗോപാൽ കൈപ്രത്ത് പറഞ്ഞു.
20-ാമത് സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പിന് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നമുക്ക് കേരളത്തിന്റെ കുട്ടികൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് കേരളത്തിന് 11, 10-ഓളം ഗോൾഡും അതുപോലെ 15 സിൽവർ, 12 ബ്രോൺസ് മെഡൽ ഇപ്പോൾ കിട്ടി.
തൈക്കോണ്ടോയുടെ പ്രധാന ഇനമായ ഇൻഡിവിജ്വൽ ഗ്രൂപ്പ് പാറ്റേണുകളിലായി ആർ കൃഷ്ണ, പ്രീജി എന്നിവർ സ്വർണവും നവദേവ് നാരായണൻ വെള്ളിയും രമ്യ ബാലൻ വെങ്കല മെഡലും കരസ്ഥമാക്കി. നേരിട്ടുള്ള പോരാട്ടം അഥവാ ഡയറക്റ്റ് ഫൈറ്റ് ഇനങ്ങളായ ഇൻഡിവിജ്വൽ ഗ്രൂപ്പ് സ്പാരിംഗ് വിഭാഗത്തിൽ ആര്യൻ ഷൈജു, സ്വാലി എന്നിവർ സ്വർണ്ണ മെഡൽ നേടി. ഇൽദോയിലെ വിവിധ വിഭാഗങ്ങളിലായി ആർ കൃഷ്ണ രണ്ട് സ്വർണവും രണ്ട് വെങ്കല മെഡലും വേണി രണ്ട് വെള്ളിയും രണ്ട് വെങ്കലവും ജിഷ, അഭിനേഷ്, സൂര്യനാരായണൻ എന്നിവർ യഥാക്രമം 4, 2, 1 വീതം വെങ്കല മെഡലുകളും നേടി.